Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീര്യം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് ജൂൺ മാസങ്ങളിൽ കാര്യമായ പുരോഗതിയും ഒപ്പം ഇതെല്ലാം. മകീര്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നുവരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ കൂട്ടുകച്ചവടത്തിൽ നിലനിന്ന പ്രശ്നങ്ങൾ രമ്യമായി തീർക്കാൻ സാധിക്കും. പ്രതീക്ഷിച്ച ഭൂമി വിൽപ്പനയെന്ന ലക്ഷ്യം നടക്കണമെന്നില്ല. വിദ്യാർത്ഥികൾക്കിത് അനുകൂലമായ സമയമല്ല. പഠിച്ചതുപോലും ഓർമ്മയിൽ നിലനിൽക്കണമെന്നില്ല. സഹോദരങ്ങളുടെ ഇടപെടലിലൂടെ കുടുംബത്തിൽ നിലനിന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. തൊഴിലിൽ വിജയവും സാമ്പത്തിക നേട്ടവും ലഭിക്കും. ഇടവമാസത്തിൽ വ്യാപാരത്തിൽ സമൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ഉറ്റവരോടുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെടും. തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നവർക്ക് നേതാവാകാൻ അവസരമുള്ള സമയമായിരിക്കും. വാഹനങ്ങളിൽ നിന്നുള്ള വരുമാനം കുറയും. പല ആഗ്രഹങ്ങളും നിറവേറും. പൊതുവെ മനസ്സുഖമുള്ള സമയമായിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും മുൻധാരണയുണ്ടാകും. അതിനാൽ പ്രവർത്തനങ്ങൾ വേഗത്തിൽ നടക്കും. മിഥുനമാസത്തിൽ പ്രണയത്തിലുള്ളവർക്ക് കുടുംബത്തിന്റെ അനുഗ്രഹത്തോടെ വിവാഹിതരാകാൻ സാധിക്കും. സ്വയം തൊഴിലുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂല സമയമാണ്. കലാമേളകൾ ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യം തരുന്ന സമയമാണ്. പുതിയ സാധ്യതകൾ തെളിഞ്ഞുവരും. തൊഴിലിടത്തിൽ ഉയരുന്ന പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കാൻ സാധിക്കും. ചില അപകടങ്ങൾ ആശുപത്രിവാസത്തിന് കാരണമാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.